അമേരിക്കയിലെ ബാൾട്ടിമോറിൽ പാലം തകർന്നുണ്ടായ അപകടത്തിൽ കാണാതായ 6 പേർക്കായുള്ള തെരച്ചിൽ അവസാനിപ്പിച്ചു. 20 മണിക്കൂറുകളോളം നീണ്ട തെരച്ചിലിനൊടുവിലാണ് രക്ഷാപ്രവർത്തനം അവസാനിപ്പിക്കാൻ കോസ്റ്റ് ഗാർഡും സുരക്ഷാ ഏജൻസികളും തീരുമാനിച്ചത്.
22 ജീവനക്കാരാണ് അപകട സമയം കപ്പലിലുണ്ടായിരുന്നത്. ഇവരെല്ലാം ഇന്ത്യക്കാരാണെന്നും ഇവർ സുരക്ഷിതരാണെന്നും കപ്പൽ കമ്പനിയായ സിനർജി സ്ഥിരീകരിച്ചു. ചൊവ്വാഴ്ച പുലർച്ചെ 1 മണിയോടെയാണ് ബാൾട്ടിമോറിലെ സീഗർട്ട് മറൈൻ ടെർമിനലിൽ നിന്ന് കപ്പൽ പുറപ്പെട്ടത്. ഏകദേശം 1:30-യോടെ ഫ്രാൻസിസ് സ്കോട്ട് കീ പാലത്തിന്റെ തൂണിലേക്ക് കപ്പൽ ഇടിച്ചു കയറുകയായിരുന്നു. തുടർന്നാണ് പറ്റാപ്സ്കോ നദിക്ക് മുകളിലെ നാലുവരിപ്പാലം തകർന്നു വീണത്. ഇടിയുടെ ആഘാതത്തിൽ പാലം പൂർണ്ണമായും തകർന്ന് നദിയിലേക്ക് വീഴുകയായിരുന്നു. നദിയിൽ വീണ രണ്ടുപേരെ സുരക്ഷാ സംഘം രക്ഷപ്പെടുത്തി. 20 മണിക്കൂറോളം നീണ്ട തിരച്ചിലിന് ശേഷം രക്ഷാപ്രവർത്തനം അവസാനിപ്പിച്ചു. കാണാതായ ആറുപേരും മരണപ്പെട്ടിരിക്കാനാണ് സാധ്യതയെന്ന് അധികൃതർ സൂചിപ്പിച്ചു. അതേസമയം ബാൾട്ടിമോറിലെ അപകടം അതിദാരുണമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ പറഞ്ഞു. പാലം എത്രയും വേഗം പുനർനിർമ്മിക്കുമെന്നും അദ്ദേഹം അറിയിച്ചു. International desk, Kerala Vision News.